കൃഷ്ണ. കാഞ്ചീപുരത്തുള്ള വിഷ്ണു കാഞ്ചി ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. വരദരാജ പെരുമാൾ ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാല് ഇത് അതിപുരാതനമായിട്ടുള്ള വിഷ്ണു ക്ഷേത്രമാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ കുളം, ക്ഷേത്ര തീർത്ഥകുളം എന്ന് പറയുന്നതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഞ്ചീപുരത്തെ കാഞ്ചി കാമാക്ഷി അമ്മൻ ക്ഷേത്രകുളം എന്ന് പറഞ്ഞാൽ വലിയ ക്ഷേത്രക്കുളമാണ്, വളരെ ഭംഗിയുള്ള, അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള ക്ഷേത്രക്കുളമാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഭഗവാന്റെ വിഗ്രഹം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇവിടുത്തെ ഈ ക്ഷേത്രകുളത്തിലാണ്. അതായത് ഇപ്പൊ പ്രതിഷ്ഠയുള്ള വിഗ്രഹമല്ല, ഇപ്പൊ പ്രതിഷ്ഠയുള്ള വിഗ്രഹം പുതിയ വിഗ്രഹമാണ്. പണ്ട് രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഇവിടെ യുദ്ധം നടന്നിരുന്നു. അപ്പൊ യുദ്ധത്തില് ഈ ഭഗവാന്റെ അത്തിമരത്തിലാണ് ഇവിടുത്തെ ഭഗവാന്റെ വിഗ്രഹം തീർത്തിരിക്കുന്നത്. അപ്പൊ ആ വിഗ്രഹം ആ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ രാജാവ് ഭഗവാന്റെ വിഗ്രഹത്തെ ദാ ഇവിടെയുള്ള ഈ തീർത്ഥക്കുളത്തില് ഒളിപ്പിച്ചു വെച്ചു. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് രാജാവ് വന്ന് വിഗ്രഹം എടുക്കാൻ നോക്കിയപ്പോ ഭഗവാന്റെ വിഗ്രഹം കാണില്ല. അങ്ങനെ ഭഗവാന്റെ വിഗ്രഹം കാണാതെ വന്നപ്പോഴാണ് ഇപ്പോഴുള്ള വിഗ്രഹം തീർത്ത് ഭഗവാന് വീണ്ടും പൂജയൊക്കെ തുടങ്ങിയത്. പിന്നീട് ഈ കുളം വൃത്തിയാക്കണ സമയത്ത് ചെളിയിൽ പൂണ്ടിട്ടുള്ള ഭഗവാന്റെ വിഗ്രഹം കിട്ടും. അങ്ങനെ അന്നത്തെ രാജാവ് ആ വിഗ്രഹത്തെ ദാ അവിടെ കാണുന്ന ആ ഗോപുരം ഉണ്ടല്ലോ, അതിന്റെ ഉള്ളില് പ്രതിഷ്ഠിച്ചിട്ട് ഭഗവാന് അവിടെ ഒരു സ്ഥാനം എപ്പോഴും ഒളിപ്പിച്ചു വെക്കുകയാണ് ചെയ്യണത്. ഇവിടെ എന്നിട്ട് എല്ലാ നാൽപ്പത് വർഷം കൂടുമ്പോഴും ആ വിഗ്രഹത്തെ മറ്റൊരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തി പൂജ ചെയ്യുകയും ഉത്സവമായിട്ട് ആഘോഷിക്കുകയും തിരിച്ച് ഭഗവാനെ അതിൽ തന്നെ കൊണ്ടുവെക്കുകയും ചെയ്യും. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ് കാഞ്ചീപുരത്തെ ഈ കാഞ്ചി വരദരാജ പെരുമാൾ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയണത് ഇവിടെ പല്ലി ദർശനം ഉണ്ട് എന്നുള്ളതാണ്. പല്ലി പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വർണത്തിൽ തീർത്തിട്ടുള്ള പല്ലി. ആ പല്ലിയെ ദർശിക്കുന്നത് വളരെ സൗഭാഗ്യദായകമായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ഉള്ളില് പല്ലി ദർശനം പ്രത്യേകം ഒരു ഇതായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഭഗവാന്റെ ആ വിഗ്രഹം വളരെ മനോഹരമായിട്ടുള്ള വിഗ്രഹമാണ്. നമ്മൾ സ്റ്റെപ്പുകളൊക്കെ കയറി ഇങ്ങനെ മുകളിലേക്ക് പോയിട്ട് ആ ഭഗവാനെ ദർശിക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു ആനന്ദമാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ മഹാലക്ഷ്മിക്ക് പ്രത്യേക സന്നിധിയുണ്ട്, അതും വളരെ ബ്യൂട്ടിഫുൾ ആണ്. അപ്പം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കാഞ്ചീപുരത്തെ വിഷ്ണു ക്ഷേത്രം എല്ലാവരും ദർശിക്കണം. അവിടെ പ്രസാദം, ഇവിടുത്തെ പ്രസാദത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ രണ്ട് ദിവസത്തോളം നിലനിൽക്കുന്ന ഇഡ്ഡലി കിട്ടും പ്രസാദമായിട്ട്. വലിയ ഇഡ്ഡലിയാണ് ഇലയിൽ പൊതിഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് രണ്ട് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. അപ്പൊ ആ ഇഡ്ഡലിയാണ് ഇവിടുത്തെ ഇഡ്ഡലി, പുളിയോഗര, പൊങ്കൽ, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രസാദം. പിന്നെ ഇവിടെ തൊട്ട് പുറത്ത് തന്നെ, ഗോപുരത്തിന്റെ പുറത്തായിട്ട് തന്നെ ഇഡ്ഡലി നമുക്ക് കഴിക്കാനും വേറെ അല്ലാതെ ചെറിയ ഇഡ്ഡലി, മല്ലിക ഇഡ്ഡലി നല്ല ടേസ്റ്റ് ആണ് ഇവിടുത്തെ ഇഡ്ഡലി. അപ്പോൾ അതും നമുക്ക് കഴിക്കാൻ കിട്ടും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ പുറമെ നിന്ന് ഭക്ഷണം കഴിക്കാനൊന്നും അധികം നല്ല സ്ഥലങ്ങളില്ല. അപ്പോൾ ശരിക്കും ഈ ക്ഷേത്രത്തിൽ വരുന്നവർ ഇവിടെ നിന്ന് തന്നെ കഴിക്കുകയായിരിക്കും നല്ലത്. അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഈ കാഞ്ചീപുരത്തെ പുരാതനമായിട്ടുള്ള ഏറ്റവും വലിയ വിഷ്ണു ക്ഷേത്രമാണ്. എല്ലാവരും ഈ ക്ഷേത്രം ദർശിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ.